ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂപ്പർ കൺമണിയുടെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ കണ്ടിട്ട് എപ്പിസോഡ് അത്ര സുഖമുള്ളതാണെന്ന് തോന്നുന്നില്ല. ഭാഗ്യശ്രീ ലാലിയുടെ കൂടെയുണ്ട്. ഭാഗ്യശ്രീയും ലാലിയും കൂടി അലികെ വന്ന് ദേവ്ജിയെ കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ബലരാമേട്ടനെ കൊണ്ട് സാഗർ സാറിനെ ഇല്ലാതാക്കാനായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഏട്ടൻ അതിന് തയ്യാറാവില്ലെന്ന് കണ്ടപ്പം സാഗർ സാറിനെ ഗുണ്ടകളെ കൊണ്ട് ഇല്ലാതാക്കാനും ആ കുറ്റം ഏട്ടൻ്റെ തലയിൽ കെട്ടിവെക്കാനുമാ ഇപ്പം അമ്മയും അച്ഛനും ഷൺമുഖം വക്കീലും എല്ലാവരും കൂടി ശ്രമിക്കുന്നത്. ദേവ്ജിക്ക് ശരിക്കും ഇതൊരു ഞെട്ടലാണ്. ദേവ്ജി പറയുന്നുണ്ട്, ഇത് വളരെ നിർണായകമായ ഒരവസ്ഥയാണ്. ഷൺമുഖം പറഞ്ഞതനുസരിച്ച് ബലരാമനെ കാണാൻ ബാലുവും സുമിത്രയും ജയിലിൽ വരുന്നുണ്ട്. രണ്ടുപേരും ബലരാമനെ സോപ്പിട്ട് സംസാരിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ബലരാമൻ അമ്പിനും വില്ലിനും അടുക്കാത്ത പോലെ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ബാലു ബലരാമനോട് പറയുന്നുണ്ട്, ഞങ്ങൾ നിനക്ക് ജന്മം തന്ന അച്ഛനും അമ്മയും ആയിരിക്കില്ല, പക്ഷേ നിന്നെ വളർത്തി വലുതാക്കി ഈ നിലയിൽ എത്തിച്ചത് ഞങ്ങളാ. അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു സെൻറ്റി ട്രാക്ക് പിടിക്കാനായിരിക്കണം അവർ ശ്രമിക്കുന്നത്. സാഗറിനോട് എല്ലാം പറയാൻ തന്നെയാണ് ദേവ്ജി തീരുമാനിച്ചേക്കുന്നത്. എന്നാൽ സാഗറിന് പെട്ടെന്ന് നെഞ്ചുവേദന വന്ന് കുഴഞ്ഞു വീഴുന്നുണ്ട്. സുജാതയാണ് ആ സമയം കൂടെയുള്ളത്. സുജാതയെ അങ്ങ് പേടിച്ചു പോകും. സാഗർ ഹോസ്പിറ്റലിലാവുന്നുണ്ട്. മഹി കൃഷ്ണനെ വിളിച്ചും കാര്യം അറിയിക്കുന്നുണ്ട്. അതേപോലെ ഗോകുലും കൺമണിയെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട് വരുൺ ആ വീട്ടിൽ വന്ന് താമസിക്കുന്ന കാര്യം. വരുണിൻ്റെ ഓരോ പ്രവൃത്തികളും അവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറം ആയേക്കുവാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഗോകുല് കൺമണിയോട് കാര്യങ്ങൾ പറയുന്നത്. വരുണിൻ്റെ കാര്യം കേൾക്കുമ്പോൾ തന്നെ കൺമണിക്ക് നല്ല ദേഷ്യമാവുന്നുണ്ട്. എന്തായാലും സാഗർ ഹോസ്പിറ്റലായ സ്ഥിതിക്ക് കൃഷ്ണൻ കൺമണി എത്രയും വേഗം അവിടുന്ന് തിരികെ എത്തും. ലാലിയും ഭാഗ്യശ്രീയും ദേവ് സാറിനെ കണ്ടിട്ട് പോകുന്ന വഴി ഷൺമുഖൻ്റെ പിടിയിലാവാനുള്ള ചാൻസുകൾ ഏറെയാണ്. കാരണം ഷൺമുഖന് മനസ്സിലായിട്ടുണ്ട് ഏത് കാറിലാണെന്ന് ഭാഗ്യശ്രീ കയറിപ്പോയേക്കുന്നത്. എങ്ങോട്ട് പോയിന്ന് മാത്രം മനസ്സിലാവാത്തത്. ഉറപ്പായിട്ടും ഭാഗ്യശ്രീയെ പുറകെ ചെന്ന് പിടികൂടും. എന്നാലും ഭാഗ്യശ്രീക്ക് സമാധാനിക്കാം, കാര്യങ്ങൾ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ടെന്ന് ഓർത്തിട്ട്. പക്ഷെ ഭാഗ്യശ്രീയുടെ ജീവൻ ഒരാപത്തും സംഭവിക്കാതിരിക്കട്ടെ. ഇനി ഒരിക്കൽ കൂടി ബലരാമൻ ബാലുവിൻ്റെയും സുമിത്രയുടെയും വാക്കിൽ വീണു പോവരുത്.